അവസരം എല്ലാവരുമായിട്ടില്ല ഡി എ ജി പ്രദീപ് സാറായിട്ട് അവർക്ക് വഴി വിട്ടപ്പം എന്തായിരുന്നുണ്ടായിരുന്നു കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ മൊബൈൽ ഫോൺ ഇഷ്യൂയിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത് സുനിത നീ എന്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത് ഇതിന് പിന്മാറണം എന്നെ ജലീൽ നടക്കാൻ സഹായിക്കാം എനിക്ക് സാമ്പത്തിക സഹായം നൽകാം കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ എടുപ്പിലാണ് അവരുടെ ശാരീരിക ബന്ധം വളരെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് പ്രദീപ് സാർ ഒരു ഒരു പ്രശ്നം ഷെറിൻ ഉണ്ടാക്കില്ല എന്നോട് പിന്തിരിയാനാണ് ഷെറിൻ അത് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഷെറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാമെന്നു പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുള്ളതാണ് വിവര ആവശ്യം വന്ന് ഞാൻ പരാതി പത്ത് വർഷം മുമ്പ് കൊടുത്തിൻ്റെ ഒക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുള്ളതാണ് ഇപ്പോഴും എനിക്ക് ഈ പത്രക്കാരെ സമീപിക്കുന്നതിന് പകരം ഈ വിവരങ്ങൾ പുറത്തൊരു പുറത്തേക്ക് വിടുന്നതിന് പകരം എനിക്ക് അവരൊരു പൈസ വെച്ചാൽ എനിക്ക് പൈസ കിട്ടും പക്ഷെ എനിക്ക് അവരുടെ പൈസ വേണ്ട കാരണം ഇപ്പോൾ ഷെറിനെ രാഷ്ട്രീയ സ്വാധീനമുണ്ട് പണുണ്ട് സൗന്ദര്യമുണ്ട് ഇതൊന്നും ഇല്ലാതെ അവിടെയൊക്കെ എടുക്കുന്ന തടവാണ് ഞാനൊരു കേസിൽ വീര് വനിതാ ജയിലേക്ക് കിടന്നിരുന്നത് അപ്പോൾ വീരുന്നാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മനുഷ്യാവശ്യ കമ്മീഷണർ അറിയിച്ചുകൊണ്ട് ഞാൻ അട്ടക്കുളങ്ങര വനിതാ ജയിലേക്ക് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കാരണവർ അതൊക്കെ കേസിലെ പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത് സെല്ലായിരുന്നു കഴിഞ്ഞിരുന്നത് അപ്പോൾ മറ്റുള്ള തടുകാരെ പോലെ അവർക്ക് ഊരിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല അവർക്ക് മൂന്ന് സമയം മൂന്ന് നേരം അവർക്ക് ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമേ നിന്ന് വാങ്ങിക്കൊടുക്കാറാണ് പ്രതികൾ പിന്നെ അത് മാത്രമല്ല അവർ സ്വന്തമായിട്ട് അവർ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സും നല്ലവർ ധരിച്ചിരുന്നത് വെള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരുന്നത് അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമേ നിന്ന് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത് പിന്നെ അതുകൂടാതെ ജെല്ല് കോസ്മെറ്റിക് ഐറ്റംസുകൾ പിന്നെ നമ്മുടെ തട ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ ഒരു ജംകാളം പിന്നെ ഒരു സ്റ്റീലിൻ്റെ പൊന്ത ഗ്ലാസ് പ്ലേ ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക അതിലുപരി അവിടെ ഒരു ഷെറീന് പ്രത്യേകമായിട്ട് കിടക്കുക തലയണ വീട്ടിൽ നിന്ന് കണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ ഡ്രെസ്സുകൾ പത്തുപതിനായിരം വരെ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ മിററ് സൗന്ദര്യം അങ്ങനെ ഒരുപാട് നമസ്കാരം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദചാമി ജയിൽ ചാടിയതിനെ തുടർന്ന് കേരളത്തിലെ എല്ലാ ജയിലുകളിലെയും സുരക്ഷാ ക്രമീകരണങ്ങൾ സർക്കാർ വർദ്ധിപ്പിക്കുന്നു എന്നാണ് വാർത്ത പുറത്തു വരുന്നത് ഗോവിന്ദച്ചാമിയെ അതീവ സുരക്ഷയുള്ള വിയൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാൽ വിയൂർ സെൻട്രൽ ജയിലിൽ നിന്നും അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റപ്പെട്ട സുനിത എന്ന് പറയുന്ന ഒരു തടവുകാരിയുടെ ചില വെളിപ്പെടുത്തലുകൾ കുറച്ച് നാളുകൾക്ക് മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു ഇന്നിപ്പോൾ ഗോവിന്ദചാമി ജയിൽ ചാടിയ സാഹചര്യത്തിൽ ആ വെളിപ്പെടുത്തലുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട് പ്രസക്തിയുണ്ട് കൊല്ലം കാരണവർ ബില്ലാവധക്കേസിലെ ഷെറിൻ അന്ന് അട്ടക്കുളങ്ങരയിൽ സുനിതയോടൊപ്പം ഉണ്ടായിരുന്നു സുനിതയുടെ സെല്ലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഷെറിൻ്റെ സെല്ല് ഇപ്പോൾ ഷെറിന് നല്ല നടപ്പില് ജയിലിന് പുറത്തേക്ക് പോകാൻ വഴിയൊരുക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ അതായത് കാർണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ഷെറിൻ ജയിലിലെ നല്ല നടപ്പ് ചൂണ്ടിക്കാണിച്ചു ജയിൽ ഉപദേശക സമിതിയുടെയും സർക്കാരിൻ്റെയും പ്രത്യേക അനുമതിയോടുകൂടി പുറത്തേക്ക് പോകുവാനുള്ള മാർഗം തുറന്നു കിട്ടിയതോടുകൂടി ഷെറിൻ ജയിലിൽ എങ്ങനെയായിരുന്നു കഴിഞ്ഞിരുന്നത് എന്നാണ് സഹതടവുകാരിയായ സുനിത ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത് ഞാൻ ഷെറിൻ്റെ സെല്ലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാൽ ഞങ്ങളാരും ജയിലിൽ കഴിഞ്ഞിരുന്നത് പോലെയല്ല ഷെറിൻ ജയിലിൽ കഴിഞ്ഞിരുന്നത് ഷെറിൻ വീട്ടിൽ എങ്ങനെയാണോ കഴിയുന്നത് അതുപോലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ആഡംബരങ്ങളോടുകൂടി തന്നെയാണ് ജയിലിൽ കഴിഞ്ഞിരുന്നത് ഒരു തടവു പുള്ളിയെ പോലെയല്ല ഷെറിൻ ജയിലിൽ കഴിഞ്ഞിരുന്നത് എന്നുള്ളതാണ് തടവു പുള്ളികൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ അവർക്ക് ധരിക്കേണ്ടി വരുന്നില്ല അവർക്ക് വെയിലത്ത് പോകുവാനായിട്ട് വെയിലിൽ നിൽക്കാതിരിക്കുവാൻ വേണ്ടി കുട കൊടുക്കുന്നു അതുപോലെ അവർക്ക് പുറമേ നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ വരുത്തി കൊടുക്കുന്നു കൂടാതെ സാധാരണഗതിയിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം സെല്ലുകൾ ഒരു കാരണവശാലും തുറക്കില്ല തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലിലേക്ക് ആറ് മണിക്കുള്ളിൽ തടവുകാരെ കയറ്റും പിന്നീട് സെല്ല് പൂട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം മാത്രമാണ് ആ സെല്ല് തുറക്കുക എന്നാൽ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഷെറിൻ കിടക്കുന്ന സെല്ലിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും പിന്നീട് ഷെറിൻ പാതിരാത്രിയിലോ അല്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമോ ഒക്കെയാണ് സെല്ലിലേക്ക് തിരിച്ചു വരിക എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് സുനിത പറയുന്നത് ഇതിന് തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട് താൻ ഇത് വെറുതെ പറയുന്നതല്ല ഇത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കും താൻ വിവരാവകാശ കമ്മീഷന് നേരത്തെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നുകൂടി സുനിത വ്യക്തമാക്കുകയുണ്ടായി ജയിൽ ഡി ഐ ജി ആയിരുന്ന പ്രദീപ് സാറുമായി ഷെറിന് വഴിവിട്ട ബന്ധം തന്നെയായിരുന്നു അവർ തമ്മിൽ ശാരീരികമായ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു അവർ തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ള വിവരം ഷെറിൻ തന്നെയാണ് തന്നോട് പറഞ്ഞത് അതുകൊണ്ട് നിനക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഡി ഐ ജി പ്രദീപ് സാറിനോട് പറഞ്ഞ് നിന്റെ കാര്യങ്ങൾ പരിഹരിച്ച് തരാം എന്നൊക്കെ ഷെറിൻ ഒരവസരത്തിൽ സുനിതയോട് പറഞ്ഞതായി തന്നെയാണ് സുനിത മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് അല്ല എന്നുണ്ടെങ്കിൽ ഞാനും പ്രദീപ് സാറും തമ്മിലുള്ള വിവരങ്ങൾ നീ പുറത്തു പറയാതിരുന്നാൽ നിനക്ക് സാമ്പത്തികമായി സഹായം നൽകാൻ വേണമെന്നുണ്ടെങ്കിൽ നിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സഹായിക്കും എന്നുള്ള വാഗ്ദാനങ്ങളെല്ലാം ഷെറിൻ നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് സുനിത പറയുന്നത് എന്നാൽ ജയിലിലുള്ള നല്ല നടപ്പ് കണക്കിലെടുത്ത് ഷെറിനെ പോലുള്ള ആരോഗ്യവതിയായ സൗന്ദര്യമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള സ്ത്രീകളെ പുറത്തുവിടുമ്പോൾ ജയിലിൽ തീരെ വയ്യാതെ അവശത അനുഭവിക്കുന്ന ഒരു പറ്റം സ്ത്രീകൾ കഴിയുന്നുണ്ട് എന്നാണ് സുനിത പറഞ്ഞത് നല്ല നടപ്പ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ശിക്ഷാ ഇളവ് ചെയ്തു കൊടുത്താൽ അത് വലിയ ഉപകാരമായിരിക്കും എന്തുകൊണ്ടാണ് അത്തരത്തിലേക്ക് സർക്കാരിൻ്റെയും ജയിൽ അധികൃതരുടെയും ശ്രദ്ധ പോകാത്തത് എന്നാണ് സുനിത ചോദിക്കുന്നത് സുനിത ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത് ജയിലിൽ ഗോവിന്ദാമിയെ പോലുള്ള ആളുകൾ ജയിൽ ചാടുന്ന അവസരത്തിൽ ഷെറിനെ പോലുള്ള ആളുകൾ ജയിലിൽ സുഖ സൗകര്യം അനുഭവിച്ച് അർമാദിച്ച് സുഖിച്ചു വാഴുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് രണ്ടും രണ്ട് വൈരുദ്ധ്യങ്ങൾ തന്നെയാണ് ഗോവിന്ദാമി ജയിൽ ചാടിയ സാഹചര്യത്തിൽ സുനിതയുടെ ഈ വെളിപ്പെടുത്തലിന് ഏറെ പ്രാധാന്യമുണ്ട് ഇത് നമുക്കൊന്ന് കേൾക്കാം കേസിൽ കിടന്നിരുന്നത് അപ്പോൾ വീഴുന്ന കാണാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മനുഷ്യാവശ്യ കമ്മീഷൻ അറിയിച്ചുകൊണ്ട് ഞാൻ അട്ടക്കുളങ്ങരൻ്റെ വനാജലിയിലേക്ക് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കാരണവർവ്വത കേസിലെ പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത് സെല്ലായിരുന്നു കഴിഞ്ഞിരുന്നത് അപ്പോൾ മറ്റുള്ള തടുകാരെ പോലെ അവർക്ക് ഊരിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല അവർക്ക് മൂന്ന് സമയം മൂന്നു നേരം ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമേ നിന്ന് വാങ്ങിക്കൊടുക്കാറാണ് പ്രതികൾ പിന്നെ അത് മാത്രമല്ല അവർ സ്വന്തമായിട്ട് അവർ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സും നല്ലവർ ധരിച്ചിരുന്നത് വെള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരുന്നത് അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമേ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത് പിന്നെ അത് കൂടാതെ ജയിലിൽ കോസ്മെറ്റിക് ഐറ്റംസുകൾ പിന്നെ നമ്മുടെ ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ ഒരു ജമുക്കാളം പിന്നെ ഒരു സ്റ്റീലിൻ്റെ പൊന്ത ഗ്ലാസ് പ്ലേ ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക അതിലുപരി ഷെറീൻ അവിടെ ഒരു ഷെറീൻ പ്രത്യേകമായിട്ട് കിടക്കുക തലയണ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ പത്ത് പതിനായിരം വരെ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ മിതറ് സൗന്ദര്യം അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടെ സൂപ്രണിന് പരാതി കൊടുത്തു സൂപ്രണിന് പരാതി കൊടുത്തിട്ട് പർച്ചേസ് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ അതിനു ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദിയാസ് തോമസ് അവിടെ കിടന്നിരുന്നു അപ്പോൾ ബിന്ദിയാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലിരുന്നായിരുന്നു ഫോൺ ബിന്ദാസിന് കൊടുത്തു അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് അതിൻ്റെ നമ്പറൊക്കെ എടുത്തു അവർ ആ സമയത്ത് കുളിച്ച ഫോൺ നമ്പർ നമ്പറടക്കെടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കേണ്ടായി ആ സമയത്തും സൂപ്രണ്ട് നടപടി ഒന്നും എടുത്തില്ല പിന്നെ അതിന് ശേഷം ഞാൻ പരാതിപ്പെട്ടിയിൽ പരാതി എഴുതിയിട്ടു അതിന് ഒന്നും ഉണ്ടായില്ല പിന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് മുഖേന ഞാൻ കൈരളിപ്പിപ്പിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു പുറത്തേക്ക് പോയി പരാതി അങ്ങനെ പുറത്തേക്ക് പരാതി പറ്റി കാര്യം ഇപ്പോൾ എൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു എന്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു തോന്നുന്നു അതിനെ തുറന്നിട്ട് സൂപ്രണ്ട് എന്നെ വിളിച്ചിട്ട് പോയ വളരെ ദേഷ്യപ്പെട്ടു കാരണം അവർക്ക് ഈ പരാതിനെക്കുറിച്ചല്ല അറിയേണ്ടിരുന്നത് എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത് പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം സൂപ്രണ്ട് ഡി എ ജി പ്രദീപ് സാർ പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം ഒരു മൂന്ന് പേരും കൂടി തന്നെ ചോദ്യം ചെയ്തു ഡി എ ജി എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാൻ ഇനി ഞാനി ഇറങ്ങില്ല ഞാൻ ഞാനവിടെ തന്നെ കിടക്കുന്നൊക്കെയാന്നയാളെന്നെ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല ഈ പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ളൊരു വ്യക്തിയാണ് ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു ഏഴ് മണിക്ക് ശേഷം ഒക്കെ ഒരു ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു ഒന്നര രണ്ടു മണിക്കൂർ ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ് അതിന് ശേഷം ഒരു മാസത്തിന് ശേഷം ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം അന്നത്തെ ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി അയക്കേണ്ടായി അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് ടെക്നോളജി എല്ലാം അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി എൻ്റെ പേരിൽ നടപടി എടുക്കുന്നുണ്ട് സാറയച്ചു അപ്പോൾ ഞാനതിന് തിരിച്ച് വിവരാവകാശം വെച്ചു എന്താണെന്ന് വെച്ചാൽ ചെറിയ കാരൻ അവർക്ക് ജീവനും ശിക്ഷയോടൊപ്പം തന്നെ ത്രീ നയൻറ്റി ടു എന്നൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു അതായത് റോബറി ഒരു കൊലപാതക റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്ന് പറയുമ്പോൾ അവർ പരോൾ രണ്ടോ മൂന്നോ വർഷത്തേക്കോണ്ട് തടയുന്നുണ്ട് കാരണം ആ ത്രീ നയൻറ്റി ടു പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കാലയളവ് കഴിഞ്ഞിട്ട് പരോൾ അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ജയിലിൽ പ്രസന്റ് റൂൾസിൽ അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ അതേസമയം ജയിലിൽ പ്ര ഒരു വർഷത്തിനകം ഷെറിന് പരോൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പരോൾ അനുവദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ വിവരാവകാശം വെച്ചപ്പോൾ സെൻകുമാർ സാറ് എനിക്കെതിരെ നടപടിയൊന്നും നിർത്തില്ല പകരം രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി ഷെറിന് ലില്ലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു സ്ഥലം മാറ്റുമ്പോൾ ഡി എ ജി പ്രദീപ് സാർ നടക്കാൻ ജയിലിലത്തെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനെയും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു ഒരു താൽക്കാലികമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാകാശം വെച്ചപ്പോൾ സാറിന് അതിന് മറുപടി ഒന്നും തന്നില്ല പകരം ഷെറിനെ വിയൂര് ജലിക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തു പിന്നെ ഷെറിനു ഇവിടെ വന്നിട്ട് വിയൂർ ജയിലി വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയൊന്നും കൊടുക്കാൻ നടന്നില്ല ഇവിടെ സെല്ലിൻ്റെ അവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം അവൾക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കുട എഴുതി കൊടുത്തു വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് വീണ്ടും പരാതി കൊടുത്തു ഞാൻ എന്നിട്ട് പിന്നെ ഇവിടെ മാറിയതിന് അറിയുന്നതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു ഇപ്പോഴാണ് പത്രത്തിൽ വായിച്ചത് ഷെറിനെ പതിനാല് വർഷത്തെ ജി കാലയളവായിട്ട് ജയിലിൽ എടുക്കുന്നത് കൊണ്ട് അഡ്വൈസറി ബോർഡിടുത്ത് സരള മേഡം അവരെ വിട്ടയക്കാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നു പിന്നെന്താ ഗവർണർ ഒപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം ഉള്ളൂ എന്നൊക്കെ കാരണം അപ്പോൾ എന്ന് വെച്ചാൽ പത്തൊമ്പത് ഇരുപത് വർഷത്തിലേറെയായിട്ട് അവിടെ അഞ്ച് ആറോളം സ്ത്രീതടവുകാർ എടുക്കുന്നുണ്ട് പിന്നെ റിമിഷൻ ജയിലിൽ നിന്നുള്ള റിമിഷൻ പ്രകാരം ഇറങ്ങാമെന്നു പറഞ്ഞാൽ ജയിലിൽ ഇത്തരം പെരുമാറ്റ ദൂഷ്യം ഉണ്ടാകാൻ പാടില്ല കേസുകളൊന്നും ഉണ്ടാക്കാത്ത പ്രതികൾക്കാണ് ഇറങ്ങാനായിട്ടൊരു മുൻഗണന അങ്ങനെ വരുമ്പോൾ ഈ പത്തൊമ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ബിതാകുമാരി കണ്ടൊരു പ്രതിയോടെ കിട്ടുന്നുണ്ട് ആ ഒരു രണ്ട് കണ്ടിനും കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ത്രീ അപ്പോൾ അവർക്കൊന്നും ജലീൽ ഇറങ്ങാനായിട്ട് അവരൊന്നും അഡ്വൈസറിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല അപ്പോൾ മാനസാന്തരം ഒന്നും പറഞ്ഞാൽ ഇപ്പോൾ ജലു ഉപദേശ സമിതി സരള പറയുന്നത് എന്ത് മാനസാന്തരം ഒന്നും എനിക്കറിയില്ല ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക ജല ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക സ്വന്തം വസ്ത്രം വരെ ജയിലിലത്തെ മറ്റു തടവുകാരെ കൊണ്ട് കഴിയിപ്പിക്കുക സ്വന്തം പ്ലേറ്റ് കഴിക്കുക ജല ഉദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ ഉടിപ്പിച്ചിട്ട് മൂന്നേരം പുറമെന്നുള്ള ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാല് വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഷെറീനിറങ്ങുന്നതുകൊണ്ട് എനിക്ക് വരാതൊന്നുമില്ല ഷെറിന് ഇറങ്ങിക്കോട്ടെ പക്ഷേ ഷെറിന് ഇറങ്ങുന്നതോടൊപ്പം ആ മറ്റേ ഇരുപത്തൊമ്പത് ഇരുപത് വർഷത്തോളായിട്ട് കിടക്കുന്ന മറ്റ് ആ സ്ത്രീകളെയും കൂടി ഇറക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ടെൻഡിറക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കുലർ ഉണ്ടായിരുന്നു അഞ്ചു പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മണിയും കൂടി ഇറങ്ങിപ്പോയി അതേപോലെ പിന്നെ അതിന് ശേഷം ആ സർക്കുലർ പിന്നീട് ആരും ഇറങ്ങി കണ്ടിട്ടില്ല അതേപോലെ ഇതിലിപ്പോ ഷെറിനെ മാത്രം ഇറക്കാനായിട്ട് ഒരു മന്ത്രിസഭ യോഗ യോഗം കൂടി ഇതിലൊരു പാർട്ടിന്നും ഇടപെടത്തില്ല കാരണം പാർട്ടി അറിഞ്ഞിട്ടായിരിക്കില്ല ഇത്തരം ദണ്ഡിതരം നടക്കുന്നത് പാർട്ടിയിലുള്ള വ്യക്തിപരമായ ചിലരുമായിട്ടുള്ള അടുപ്പ് മുഖേനയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു വിശ്വസിക്കുന്നു ഉദ്യോഗസ്ഥരെല്ലാരും ആയിട്ടില്ല ഡി എ ജി പ്രദീപ് സാറായിട്ട് അവർക്ക് വഴിവിട്ടപ്പോ എന്തായിട്ടുണ്ടായിരുന്നു കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ മൊബൈൽ ഫോൺ ഇഷ്യൂവിൽ ഞാൻ പരാതി കൊടുത്തപ്പ എന്നോട് പറഞ്ഞത് സുനിത നീ എന്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത് ഇതിന് പിന്മാറണം എന്നെ ജലീൽ നടക്കാൻ സഹായിക്കാം എനിക്ക് സാമ്പത്തിക സഹായം നൽകാം കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ എടുപ്പത്തിലാണ് ശാരീരിക ബന്ധം വളരെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് പ്രദീപ് സാറ് ഒരു പ്രശ്നം ഷെർൻ ഉണ്ടാക്കില്ല എന്നോട് പിന്തിരിയാനും ഷെറിൻ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഷെറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാന്നു പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ എന്റെ കയ്യിൽ വ്യക്തമായ തെളിവുള്ളതാണ് വിവരാവശ്യം വെച്ചതിൻ്റെ വന്ന് ഞാൻ പരാതി പത്ത് വർഷം മുമ്പ് ഒക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുള്ളതാണ് ഇപ്പോഴും എനിക്ക് ഈ പത്രക്കാരെ സമീപിക്കുന്നതിന് പകരം ഈ വിവരങ്ങൾ പുറത്ത് പുറത്തേക്ക് വിടുന്നതിന് പകരം എനിക്ക് അവരോട് പൈസ വെച്ച് എനിക്ക് പൈസ കിട്ടും പക്ഷെ എനിക്ക് അവരുടെ പൈസ വേണ്ട കാരണം ഇപ്പം ഷെറിനെ രാഷ്ട്രീയ സ്വാധീനമുണ്ട് പണുണ്ട് സൗന്ദര്യമുണ്ട് ഇതൊന്നും ഇല്ലാതെ അവിടെ എടുക്കുന്ന തടവുകാരുണ്ട് ഇപ്പൊ ഷെറിന്റെ മകനെ ഷെറിൻ ഇറങ്ങിയിട്ട് വേണ്ട ഷെറിൻ്റെ സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല കാരണം അവരുടെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ വീട്ടുകാരുടെ കൂടെ അമേരിക്കയിലാണ് പക്ഷേ ഈ ജയിലിൽ കിടക്കുന്ന സ്ത്രീകളുടെ മക്കളൊക്കെ ചിൽഡ്രൻസ് ഹോമിലും അതിനവരെ ഏറ്റെടുക്കാൻ ബന്ധുക്കളോ അല്ലെങ്കിൽ വീട്ടുകാർ ഇല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരാ അതുപോലെ തന്നെ ഇപ്പൊ അനുശാന്തി ഇപ്പോൾ ജാമത്തിൽ ഇറങ്ങിയിട്ടുണ്ട് സുപ്രീം കോടതി ജാമത്തിലെ ജീവരെന്ന് ശിക്ഷിക്കപ്പെട്ട കാരണം അവരുടെ കണ്ണിനെന്തോ മയോപ്പിയാൽ അസുഖം എന്നിട്ട് കാശക്തി കുറഞ്ഞതിന്റെ പേര് അവരുടെ പൈസ ഉള്ളതുകൊണ്ടാണ് സുപ്രീംകോടതിയെ സമീപിക്കാൻ കഴിഞ്ഞത് അതേസമയം ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പത്തൊമ്പത് വർഷത്തെ തടവുകാരി ബിനിതാകുമാരി അവർക്കൊന്നും സാമ്പത്തികമായിട്ട് യാതൊരു കഴിവില്ലാത്ത കൊണ്ടാണ് അവർ അതിൻ്റെ ഉള്ളിൽ എടുക്കുന്നത് അപ്പോൾ ഈ അഡ്വൈസറി ഉപദേശക സമിതി അംഗം മറ്റേ അസള്ളമേടൊക്കെ ഇവരെ കാണുന്നില്ല എന്നുള്ളതാണ് കസനം ഇത്രയും തടുകാരോ കാര്യങ്ങളൊന്നും അവരുല്ല അപ്പൊ എനിക്കിത്രേ പറയാനുള്ളൂ ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് വിരോധമില്ല പക്ഷേ ഷെറിനേക്കാൾ കൂടുതൽ കാലയളവ് ശിക്ഷിക്കപ്പെട്ടിട്ട് പത്തൊമ്പത് ഇരുപത് വർഷം തടവുകാരായിട്ട് അവരവിടെ എടുക്കുന്നുണ്ട് ഇത്തരം ആക്ടിവിറ്റീസിലൊന്നും പെടാത്ത ലീഗൽ ആക്ടിവിറ്റീസിലൊന്നും പെടാത്ത തടവുകാരെ കാര്യം കൂടി പരിഗണിച്ചാൽ കൊള്ളാം ജയിലിൽ മാത്രമാണോ ഇത്രയും ഒരു അതെ അതെ എന്റെ അറിവില് എത്രക്കുളങ്ങനെ മാത്രല്ല ഇപ്പൊ പ്രദീപ് സാറോടില്ല ഇപ്പൊ ഡൽഹി എന്തോ ജയിലിലത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പരിശീലനം കൊടുക്കുന്ന എന്തോ സാറായിട്ട് ഏതോ ഇന്നലെ എനിക്ക് അറിഞ്ഞിരുന്നത് ജോലി ചെയ്യുന്ന ആള് കാരണം ആളുടെ പരിശീലനം കിട്ടിയാലാണ് ജയിലിലത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ നന്നായിരിക്കും ഇതിപ്പോ ഈ പ്രദീപ് എന്ന് മാത്രമാണോ ജയിലിൽ ആണ്ടോ ആണായിട്ട് പ്രദീപ് സാർ മാത്രമേ വരാറുള്ളൂ പിന്നെ പിന്നത് സൂപ്രണ്ട് നസീറ ബീവി എന്ന നസീറ ബീഗം സൂപ്രണ്ടിന്റെ പേര് പിന്നെ അവിടുത്തെ ഒരുവിധം സ്റ്റാഫൊക്കെ സലീൻകുമാരി സരസ്വതി ഇവർക്കൊക്കെയാണ് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ട്രാൻസ് പരാതിപ്പെട്ടിട്ട് പൈസയാണോ വാങ്ങിയിട്ടുള്ളത് പൈസ തന്നെയാണോ